എന്നാൽ അര കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു ടീസ്പൂണ് മുളക് പൊടി വേണം. ഒരു ടീസ്പൂണ് മതി, ചെറിയ സ്പൂണിന് അര കിലോ ചിക്കന്. മല്ലിപ്പൊടിയിൽ കുറച്ച് മുളക് പൊടി ഉണ്ടായിരുന്നു, അത് കാരണം ഇത് ഇത്ര ഉപ്പ്, ഒരു ടീസ്പൂണ് വലിയ സ്പൂണിന് ഉപ്പ്. അതേപോലെ തന്നെ മഞ്ഞ പൊടി കാൽ ടീസ്പൂണ് മതി. ഇത് തേങ്ങ വറുത്ത് വെച്ചതാണ്. മല്ലി കുറച്ചധികം വേണം മല്ലിപ്പൊടി. ഇത് മല്ലിപ്പൊടിയാണ്. ഇത് മല്ലിപ്പൊടി വറുത്തിട്ടില്ല, അത് വറുക്കുന്ന കാണിച്ചു തരാം. ഇതിൽ ചെറിയ ഉള്ളി ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതാണ്. അതേമാതിരി ഇഞ്ചി കുറച്ച് കഴിഞ്ഞിട്ടിട്ടാൽ മതി. ആദ്യം ആദ്യം ഇട്ടാൽ കസപ്പടിക്കും കുറച്ച്. തക്കാളി രണ്ടെണ്ണം ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കൈനെ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇതൊരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അധികം എണ്ണ വേണ്ട ഇതിൽ. ഈ മല്ലിപ്പൊടി വറക്കുന്നതിന് കുറച്ച് എണ്ണ ഒഴിക്കണ്ടു, അധികം വേണ്ട. കാണിച്ചു തരാം. ആ ഓഫാക്കാം. ഇതവിടെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ചെറിയ ടീസ്പൂണിന് അളവായിട്ട് ഒഴിച്ചാൽ മതി, ഇത്രയേ വേണ്ടൂ. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നന്നായിട്ടുണ്ടാവുക. ഒരു ടീസ്പൂണ് കുരുമുളക്. കുരുമുളക് ഇട്ടാലാണ് ഈ ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂണ് പെരുംജീരകം, സ്പൂണിന് അര സ്പൂണ് പെരുംജീരകം. അത് മൊരിയട്ട്. മൊരിഞ്ഞ് വന്നതിനിപ്പോൾ ഇതാ ഇതിൽ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി അത് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുക്കണം. അധികം കരിഞ്ഞു പോകാൻ പാടില്ല, കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാ പൊടിയും ഒന്ന് നല്ല ബ്രൗൺ കളറാകട്ട്. തേങ്ങ ഞാൻ ആദ്യം വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടൊന്ന് ചൂടായാൽ മതി. ആയി.
ഓഫാക്കി.
തേങ്ങ ഞാൻ വറുത്ത് വെച്ച ഇതാണ്. ഇത്ര തേങ്ങ ഇട്ടാൽ മതി അര കിലോ ചിക്കനിൽ. ഇതെല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തേങ്ങയും മല്ലിയും കുരുമുളകും എല്ലാം ഒന്ന് ചൂടായി ഇതാ ഇതേമാതിരിയായ ചിക്കൻ കറി കാണാൻ തന്നെ നല്ല ഉണ്ടാവും. കാണിച്ചു തരാം നിങ്ങൾക്ക്. ചിക്കൻ അവിടുന്ന് വേകട്ട്. ഇത് ഇവിടെ വാങ്ങി വെക്കാം. വേകട്ട്, ഒരു അരമണിക്കൂർ വേകട്ട്. മൂടി. ഇതൊന്ന് മഷി പോലെ അരച്ചിട്ട് വരാം. ഇതാ ചിക്കനിൽ വെള്ളം ഒഴിക്കാണ്ട് തന്നെ ചിക്കനിൽ വെള്ളമുണ്ട് ആവശ്യത്തിനുള്ളത്. നല്ല വെന്തു. ഇനി ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. ഇഞ്ചി കഷ്ണം, ഇനി അരവ്.
ആദ്യം അത്.
ഇതാ ഇത്ര ചാറ്, ചാറോടെ മതി. ഇനി ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. കഷ്ണങ്ങളെല്ലാം
嗯。
ഉപ്പ് വരും, എല്ലാം കറക്റ്റായിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ചിടാം.
അതാ.
അമ്മ നാനില്ല. അമ്മ നാന്.
ഈ കരിയാപ്പിലിട്ട് വറുത്തിടണം. നല്ല വെന്ത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. വെളിച്ചെണ്ണയാണ് വേണ്ടുന്നത് ഈ ചിക്കൻ കറിക്ക്. ഒഴിച്ച് മല്ലി വറുത്ത കാരണം ഒരു വലിയ ടീസ്പൂണിന് ഉള്ളിയായതുകൊണ്ടാണ് ഇത്ര ഇത്. ഇത് ഇതൊന്ന് മുരിഞ്ഞ് വരട്ട്. കടുക് വേണ്ട. ഈ വെളുത്തുള്ളിൻ്റെ ഒരു മണം നന്നായിട്ടുണ്ടാകും ചിക്കൻ കറിയിൽ. കുറച്ച് കരിയാപ്പില, കുറച്ച് നിറയെ തന്നെ കരിയാപ്പില നമുക്കിട്ട്. ഇതാ കരിയാപ്പില നല്ല മൂപ്പാകട്ടെ. മൂപ്പായാൽ നല്ലൊരു മണമാണ് വെളുത്തുള്ളീൻ്റെ. അതിൽ ഇതാ കരിയാപ്പില, കുറച്ച് കരിയാപ്പില നിറയെ തന്നെ എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. അല്ല, ഇങ്ങനെ പുല്ല് തല്ലുന്ന പോലെ തല്ലുന്ന അതിനെ തല്ലാൻ മാത്രം ഉണ്ടായില്ല.